ഹായ് ഫ്രണ്ട്സ്, എന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും?
കാണുന്ന പോലെ അല്ല
അപ്പോൾ ഇപ്പോൾ ആലക്കാട് ഉള്ള കേട്ടോ, ആലക്കാട് നമ്മുടെ ബഷീർ ഖാൻ്റെ അടുത്താണ് ഉള്ളത്.
ഇത് ഇത്ര തന്നെ
അപ്പം ബഷീർ ഖാൻ എന്നെയും കൂടി ഒരു സ്ഥലത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. ഒരു ചരിത്രപരമായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ, ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഞാൻ രണ്ടാളെ കാണിച്ചു കേട്ടോ. ഇതാ
നല്ല പണിയെടുത്തതാണ്. ഈ ഫുള്ള് ഇതാ ഇത്ര മണ്ണുണ്ടായതാണ്.
എൻ്റെ പേരെന്താ?
മജീദ്.
അപ്പോൾ ആദ്യം നമ്മളെ ആൾക്കാരെ പരിചയപ്പെടാം. മാഷിൻ്റെ പേരെന്താ?
മുസ്തഫ.
മുസ്തഫ ബഷീർ.
ബഷീർ.
അപ്പം പോലീസാണ് ബഷീർ ഖാ, നമ്മുടെ മാഷല്ലേ? എവിടെ?
മാധവ സ്കൂളിൽ
മാധവൻ ഹൈസ്കൂളിൽ.
മാതാങ്കനം ഹൈസ്കൂളിൽ മാഷാണ്.
ഇത് എന്താണെന്നറിയോ? ഇത് നല്ല
അപ്പോൾ എനക്ക് ഈ സംഭവങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിക്കേ ഇങ്ങോട്ട് വന്നതാണ്.
ഇതെന്താണെന്ന് വിചാരിച്ചാലേ, ഒരു 4000 വർഷം മുമ്പൊക്കെ ഈ വളരെ അപൂർവം മനുഷ്യർ ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും. ഒരു ഫാമിലി എന്നെല്ലാം പറഞ്ഞാൽ മൊത്തം ഒരു ജനസംഖ്യ എന്ന് പറഞ്ഞാൽ അത്രയും ഉണ്ടാവും. അവർ മരിച്ചാൽ അടക്കം ചെയ്യുന്ന
അടക്കം ചെയ്യുന്ന സ്ഥലമാണ്
മുനിയറ എന്നാണ് പേര്.
മുനിയറ.
നമ്മളിപ്പം മുനിയറ എന്ന് പറയുന്നത് അതെന്താ വെച്ചാൽ ആൾക്കാർ വിചാരിച്ച് ഇതിൻ്റെ ഉള്ളിൽ തവസിരിക്കുന്ന സ്ഥലമാണെന്നാണ്.
ആ
അപ്പോൾ ഡോൾമെൻ എന്ന് പറയും. അത് പിന്നെ യൂറോപ്പിലടക്കം എല്ലായിടത്തും ഉണ്ടായതാണ്.
ആ
അപ്പോൾ മൊത്തം ചരിത്രം പറയുന്നത് 4000 വർഷം മുമ്പാണ് ഈ രീതി ഉണ്ടായിരുന്നത്.
ആ ആ
പക്ഷേ ഇത് ഈ നാട്ടിലൊക്കെ ചിലപ്പോൾ 2000 വർഷമായിരിക്കും, അല്ലെങ്കിൽ 3000 വർഷം മുമ്പേ ആയിരിക്കും
ആ ആ ആ ഓക്കെ ഓക്കെ. മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് അടക്കം ചെയ്യല്.
ഇവിടെ അടക്കം ചെയ്യും. അത് ഒരാളെ അടക്കം ചെയ്യുന്നതാണിത്. ഒന്നോ രണ്ടോ ആളെയാണ് ഇതിൻ്റെ അകത്തുണ്ടാവുക. അതേപോലെ ഈ പ്രദേശത്ത് ഏകദേശം ഒരു 15 എണ്ണോളം കണ്ടെത്തിയിട്ടുണ്ട് ഇതുപോലത്തെ സാധനം.
അതെയാ?
നല്ല ബെഡും കട്ടിലുണ്ട്.
ഇത് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇതിൻ്റെ അടിയിൽ നോക്കുക.
ഇതിൻ്റെ ഉള്ളിൽ
അതിൻ്റെ ശരിക്കും ഇവിടെ ഇറങ്ങിയിട്ട്
കല്ലുകൊണ്ട് കൊത്തിയിട്ടുണ്ടാക്കിയ.
അപ്പോൾ പുതിയ ഇവിടെ ഇറങ്ങാൻ പറ്റില്ലേ?
നോക്കണം.
ആ ഇറങ്ങിപ്പോ.
അറിയിക്കോ കണ്ട ഇതിൻ്റെ ഒരു പണിത്തരം കണ്ട.
ഇത് കണ്ടിട്ടില്ല.
പെരുമ്പാലാരനായിട്ട്
നല്ല ചിത്രപ്പണിയെല്ലാം എടുത്തിട്ടുണ്ടല്ലോ ഇത്.
അപ്പൊ ഇതാ കണ്ട, ഇത് ഇതിന്
അതാ പറഞ്ഞത്.
ആ
വലിയ ഇതേപോലെ പാറയുടെ ഒരു വാതിലുണ്ടാവും.
പക്ഷെ ആ ക്യാമറയിലൊക്കെ എന്നാ ക്ലിയർ അത്.
ആ ആ ആ ആ ഇതിനുള്ളിൽ ഇതാണോ?
ആ വാതിലെല്ലാം പിന്നീട് നശിച്ചുപോയി. അപ്പൊ ഇതിന്റെ
ഇതിന് ആഴമുണ്ടോ? എന്താ അവസ്ഥ ഈ കാണുന്നത്?
അല്ലല്ല, ഇതിനെക്കാട്ടി ആഴുണ്ട്.
ഇത് മണ്ണ് വീണിട്ട് ഇതായതാണല്ലേ?
ഇത് മണ്ണ് വീണ്, നിങ്ങളൊരു 4000 കൊല്ലത്തെ മണ്ണ് വീണിട്ട് ഇതിന്റെ ഉള്ളിൽ എന്തുണ്ടെന്നറിയോ?
മാഷ ആ കട്ടില് കാണൂല അല്ലേ? ആ കട്ടില് കാണൂല.
രണ്ട് സൈഡ് ഇവന്റെ ഉപ്പയാണ് ഇതിന്റെ ഉള്ളിൽ ആദ്യം കയറിയ ആള്. ഈ മജീദിന്റെ ഉപ്പ.
ആരുപ്പ? അതെയാ?
തന്നെ
മജീദിനെ കയറിയില്ലായിരിക്കും.
എത്ര 60 കൊല്ലം മുമ്പ്,
എല്ലാവരും അതൊക്കെ പറഞ്ഞേ.
അപ്പോ ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞാണ്.
ആ അന്ന്
എത്ര വർഷം മുമ്പ്
60 വർഷം മുമ്പ് ഇവന്റെ ഉപ്പ.
ഉപ്പ കയറിയിട്ടുണ്ട്.
അതെന്താ വിചാരിച്ചാലേ, ഈ ഉപ്പാനോട് ഇവിടെയുള്ളൊരു ഈ കണക്കെല്ലാം വെക്കുന്ന കണിശൻ എന്ന് പറയുന്ന ആള്, അയാൾ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്തുനിന്ന് ഉപ്പ എന്ന് പറഞ്ഞാൽ 10-15 വയസ്സേ ഉള്ളൂ.
ആ ആ ആ ആ
ഈ പിന്നെ ഇതിൻ്റെ ഉള്ളിലെ മണ്ണെല്ലാം നീക്കി തരണം, പിന്നെ നിനക്ക് പൈസ തരാം.
ഇതിപ്പോൾ ആരോ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇതാ?
ആ ഇതെല്ലാം പ്രൈവറ്റാണ്.
പ്രൈവറ്റ്. ആ ആ എന്നിട്ട്
അപ്പോൾ എന്നിട്ട് ഉപ്പിയും വേറൊരാളും കൂടിയിട്ട് ഇതിൻ്റെ അകത്തെ മണ്ണല്ലോ 2 ദിവസം അവർ പണിയെടുത്തെന്ന് പറഞ്ഞു. വെറും മണ്ണ് ചളിയാണ്.
എടുക്കാൻ വേണ്ടി
ആ അപ്പോൾ കിട്ടിയത് എന്ന് പറഞ്ഞാൽ കുറേ മൺകലങ്ങളാണ്, ചെറിയ ആ പൊടിഞ്ഞു പോന്നു, തൊട്ടാ പൊടിഞ്ഞു പോന്നു.
കലങ്ങളല്ലേ? ആ ആ ആ ആ ആ.
ചൂടാത്ത മൺകലം.
പിന്നെ അവർ കണ്ടതെന്താ വെച്ചാൽ ഇതിൻ്റെ അകത്തെ ഒന്നുമില്ല, ആ എല്ലാം പോയിന്.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അസ്ഥിയെല്ലാം ഉണ്ടാവും അല്ലേ? ഒന്നുമില്ല, എല്ലാം പോയി.
അപ്പോൾ അവർ കണ്ട രണ്ടാമത്തെന്ന് പറഞ്ഞാൽ നല്ല കട്ടിൽ, കല്ലുകൊണ്ടുള്ള കട്ടിൽ, ബെഞ്ച്, കട്ടിലെന്ന് പറഞ്ഞുകൂടാ, ചെറിയ വീതിയിൽ രണ്ട് ഭാഗത്തും, ഇതിൻ്റെ രണ്ട് ഭാഗത്തായിട്ട്.
ആ ഇതിൻ്റെ ഉള്ളിലല്ലേ, അകത്ത്?
ആ എന്നിട്ട് അതേപോലെ കല്ലിൻ്റെ തലയണ
ആ ആ ആ ആ കല്ലിൻ്റെ തലയാണോ? ആ ആ
രണ്ട് ഭാഗത്തായിട്ടും അങ്ങനെയാണുള്ളത്.
ഇതിനൊരു അടപ്പുണ്ടായിട്ടേ മാഷേ.
പിന്നെ നടുക്ക് ഒരു, അല്ല അത് നടുക്ക് ഇതാ ഇവിടെ ഒരു കുഴി, അതിനൊരു നല്ല വീതിയിലുള്ള കല്ലിൻ്റെ അടപ്പ്.
ആ അവിടെ ഒരു കുഴിയുണ്ട്. ആ അടപ്പുണ്ടായിരുന്നു.
ഇത്രയും സംഭവമാണ് ഉണ്ടായത്.
ഇത് ഭയങ്കര സംഭവം കേട്ടോ. ഇവിടെ ചിത്രപ്പണിയല്ല പണ്ട് കാലത്ത് ചെയ്തല്ലേ ഇതെല്ലാം?
അപ്പം ആ
ഈ
ആ
അതെ
ചിത്രപ്പണി അല്ലേ
അതന്നെ, ഏത് കാലത്ത്,
ആ വർഷം ആ
ചെയ്തല്ലേ?
എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്.
അയ്യോ, അപ്പോൾ ഉള്ളിലെന്തെല്ലോ കാണാനുണ്ടാവൂലേ ശരിക്കും പറഞ്ഞാൽ. നമുക്ക് ഉള്ളിൽ മണ്ണൊക്കെ വീണിട്ട് ഇതൊക്കെ കണ്ട.
അല്ല ഇത് പോവാൻ കഴിയില്ല നമുക്ക്, നമ്മൾ അത്രയും മണ്ണുണ്ട്, അത്
ആ കഴിയില്ല. ഇതിപ്പോൾ കംപ്ലീറ്റ് ക്ലോസ് ഇതായിട്ടുള്ള മണ്ണ് വീണിട്ട് മൂടിയിട്ടുള്ളത്.
മണ്ണ് മൂടിയിട്ടുള്ളത്.
കണ്ടോ ചിത്രപ്പണി കണ്ടോ, നല്ല റൗണ്ടൊക്കെ കൊടുത്ത് ചെതലേറി ഒരു സംഭവം കേട്ടോ.
അപ്പൊ അതിനണക്കായിട്ടുള്ള വാതിലും ഉണ്ടാവും.
ആ
അതൊരു ഇവരെ ഇതെല്ലാം ഒരു ലോക്ക് സിസ്റ്റം ആയിരിക്കും.
ഒരു പക്ഷേ ഇതിനേക്കാൾ താഴ്ച ഉണ്ടാവോ?
താഴ്ച അത്ര അധികം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അല്ല, മണ്ണ് വന്ന് മൂടിയതായിരിക്കോ?
ആ കുറച്ചും കൂടെ ഉണ്ടാവും.
കുറേ മണ്ണ് വന്ന് മൂടി. ആ ആ
ഒരാൾക്ക് ഇരുന്ന് പോണ്ടത്, ഇരുന്ന് പോവാ, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്ന് നീണ്ടു നിവർന്ന് കിടക്കാം.
ആ
രണ്ടാൾക്കാർക്ക് കിടക്കാം.
നടുക്ക് ശവം വെച്ചിട്ട് രണ്ടു ഭാഗത്ത് ആളിരിക്കുന്നതാണോ
അല്ലല്ല, ഇത് മരിച്ച ഒരാളെ കിടത്തി പിന്നെ രണ്ടാമത് എന്ത്, അന്നത്തെ മരണം എന്നെല്ലാം പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കൂലേ, എന്തെങ്കിലും കൊടുക്കണം, എന്തെങ്കിലും അങ്ങനെ.
ആ
അതിനായിരിക്കും ഇവിടെ ഈ അടപ്പ്, അതിലൂടെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നെല്ലാം ഉണ്ടാവും.
ഇവിടെ കൊടുത്തതല്ലേ
ഭക്ഷണം അല്ലേ?
ആ
മരിച്ചവർക്കാ?
അല്ല, മരിക്കാൻ കിടക്കുമ്പോ
അല്ല, ചിലപ്പോ അന്നത്തെ എന്തെങ്കിലും വിശ്വാസങ്ങളുണ്ടാവാം, നമ്മൾക്ക് കൃത്യ ചരിത്രം.
അങ്ങനെ ആയിരിക്കും. ആ ആ സമയത്തുള്ള ആ അതാണ്.
ആ അല്ലെങ്കിൽ മരിക്കാനാവുമ്പം കൊണ്ട് കിടത്തുന്നുണ്ടാവും.
ഇനി ബാക്കിൽ എന്തെങ്കിലും കഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവർക്ക് അറിയുന്നത് ഇവരിപ്പം പറഞ്ഞ ഇവരുടെ അറിവ് അല്ലേ?
അതന്നെ. ആ മാഷ്,
അപ്പൊ അതിന്റെ അടപ്പെല്ലാം നഷ്ടപ്പെട്ടു പോയി.
ഇതിലും ആഴത്തിലുള്ള നഷ്ടപ്പെട്ടല്ലേ?
അതെല്ലാം എന്താ എത്രയോ കൊല്ലങ്ങളല്ലേ.
അപ്പൊ ആഴത്തിലുള്ള കഥകളൊക്കെ ഉണ്ടാവും ഒരു പക്ഷെ കുറേ വർഷം മുമ്പുള്ളല്ലേ.
ഇത് ആഷ്ടക്കെട്ടാ ഇങ്ങനത്തെ
ഇതാണ് സംഭവം. ഇതാ കുറച്ച് താഴ്ചയിൽ ഞാൻ ജസ്റ്റ് ഒരു ഗുഹ കാണിച്ചത്.
മാഷ് നമ്മളേട്ടാ പക്ഷീനെ ചെടികളെല്ലാം നിരീക്ഷിക്കാൻ നടക്കുന്നൊരു മാഷാണ്.
ഇത് കണ്ടോ
ഈ മാഷാണ് നമുക്ക് ഇതിനെ പറ്റിയല്ല നമ്മളെ നാട്ടുകാരെ നമുക്ക് ഇതെല്ലാം പറഞ്ഞു തരുന്നത്.
മാസല്ലേ? ആ ഗുഹ ഇതാ, ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ കേട്ടോ. കുറച്ച് മണ്ണൊക്കെ വീണ് മൂടിയിട്ടാണ് ഉള്ളത്. ഇതാ നമ്മൾ നിന്ന ഇതാ ആ സ്ഥലത്താണ് നമ്മൾ നിന്നത്.
ഈ പഴയ രീതികൾ എന്ന് പറഞ്ഞാൽ ശവടക്ക നന്നങ്ങാടികൾ എന്ന് പറഞ്ഞാൽ വലിയ പാത്രമാണ്, മൺപാത്രം, അതിൻ്റെ ഉള്ളിലാണ്.
ആ ആ
അതുപോലെ അതിനു മുമ്പേ ഉണ്ടായതാണ് ഏത്, ഇതേപോലെ മുനിയറകൾ.
ആ സംഭവങ്ങളല്ലേ. അപ്പോൾ ഈ അടുത്ത് എന്നും സംഭവങ്ങളുണ്ടല്ലോ ഇങ്ങനത്തെ.
കുറേ ഉണ്ടായിട്ടുണ്ട്. അത് ജനങ്ങളെന്താണെന്നറിയാം, ഇപ്പം വീടെടുക്കുമ്പോൾ മറ്റും കുഴിക്കുമ്പോൾ ഇത് കാണുക, അങ്ങനെ കണ്ടെത്തുമ്പം അവർക്ക് പേടിയാവും.
ആ അങ്ങനെ കണ്ടു കിട്ടിയതല്ലേ.
അപ്പം അവരാരും അറിയിക്കാതെ
ആ ആ ആ ആ
അതെ,
അത് മൂടിക്കളയും.
ആ അതാണ്.
പിന്നെ എല്ലാവർക്കും ഇത് എന്തെങ്കിലും പിന്നെ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് പേടി, അവിടെ താമസിക്കൂല, അങ്ങനെയുള്ള പ്രശ്നമുണ്ട്.
പിന്നെ ഇതിൻ്റെ പിന്നിൽ നടക്കേണ്ടി വരും. ആ അതാണ്. ആ ആ ആ
അപ്പോൾ ഇത് അറിയുന്ന പണിക്കാരെന്ത് ചെയ്യും, വേഗം മൂടിയിട്ട് ഇങ്ങനെ ഒന്നില്ലാന്ന് പറയും.
വേഗം മൂടിയിട്ട് ഒരു സംഭവം ഇല്ലാത്തൊരു ലെവലാക്കൂല്ലേ.
പിന്നെ വേറൊരു പേടി, ഇതിൻ്റെ ഉള്ളിൽ നിധിയുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ എന്ത് ചെയ്യുന്നത് പലരും.
ആ
ഇപ്പം ഇതിൻ്റെ കഴിഞ്ഞ കൊല്ലം വാർത്തയിലുണ്ടായി.
ഈ അടുത്ത കാലത്ത് വരെ ഈ അടുത്ത കാലത്ത് വരെ നിധി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആൾ മാന്തിയിട്ടുണ്ട്, ഇത് മാന്തി ക്ലീൻ ആക്കിയിട്ടുണ്ട്.
പറയാൻ പറ്റില്ല, നിധി ഉണ്ടെങ്കിലോ ഉണ്ട്. അപ്പം ഇതാണ് സംഭവം അല്ലേ. പിന്നെ മൂടി ഭാഗത്തൊന്നും ഇല്ല അല്ലേ.
മൂടി ഇവർ ഉണ്ടാ പൊട്ടിയിട്ട് നഷ്ടപ്പെടുന്ന അല്ലേ? മൂടി
അതെന്താ വിചാരിച്ചാൽ ഇതിലിപ്പം ഇവർക്കിതറിയില്ല, ഈ വീടെടുക്കുന്നവർക്ക് ഇങ്ങനെ ഒരു ഒന്നുള്ളത് അറിഞ്ഞിട്ടില്ല.
ആ ആ
അറിയണമെന്നില്ലല്ലോ.
അവരാ വീടെടുക്കുമ്പോൾ എന്ത് ചെയ്തു എന്ന് വിചാരിച്ചാൽ ആ വേസ്റ്റ് കംപ്ലീറ്റ് ഇതുപോലത്തെ മണ്ണ് കണ്ട, ഇത് മണ്ണ് കൊണ്ടിട്ടു.
ആ ആ ആ ആ ആ
പിന്നീട് കുറേ കൊല്ലം കഴിഞ്ഞിട്ട് അവരെ മകൻ തന്നെയാണ് ഇത് ഈ മണ്ണെല്ലാം എടുത്ത് വൃത്തിയാക്കിയത്. അതിൻ്റെ അകത്തെല്ലാം നിറച്ച് മണ്ണുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നല്ലേ. ആ ആ അങ്ങനെ നമ്മളിവിടുന്ന് ഇറങ്ങിയേട്ടാ.
ആടല്ലേ വേണ്ട, ഉള്ളിലേക്ക് പോയാല്.
കണ്ടാ കാണേണ്ട സംഭവം ഇപ്പം നമ്മ കണ്ടേ.